Good morning Gulf മോർണിംഗിൽ റേഡിയോ ക്ലിനിക്കിന്റെ സമയമായിരിക്കാണ്. റേഡിയോ ക്ലിനിക്കിൽ ഇന്ന് നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നത് doctor Shruti Ramachandran, N M C medical centre Samna, അല്ലെ? റോയൽ ഹോസ്പിറ്റൽ സാംനാൻ. ഞാൻ കറക്റ്റ് ആയിട്ടല്ലേ പറഞ്ഞത് സാംനാൻ എന്നുള്ള സ്ഥലപ്പേര്?
സംനാൻ കറക്റ്റാണ്.
സാംനാൻ കറക്റ്റ് ആണ്.
ശ്രുതി രാമകൃഷ്ണൻ.
ശ്രുതി രാമകൃഷ്ണൻ, ഒഫ്താൽമോളജി. അപ്പോൾ ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ കണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഡോക്ടർ അങ്ങനെ അവൈലബിൾ ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാം, അല്ലെങ്കിൽ eight hundred one four seven six എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ടോൾ ഫ്രീ യു എ നമ്പറിലേക്ക് വിളിച്ചും സംശയങ്ങൾ ചോദിക്കാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ തുടങ്ങാൻ പോകുന്നത് കുട്ടികളിൽ പ്രത്യേകിച്ച് ഈ കണ്ണാടി വെക്കുന്ന ശീലം. ഇപ്പൊ എൻ്റെ ഒരു കസിനെ നോക്കുകയാണെങ്കിലും ആളെ എൽ കെ ജി ആയപ്പം കണ്ണാട വെച്ചതാണ്.
ഉം.
എനിക്കന്ന് ഓർമ്മയുണ്ട്, ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, മോനെ എപ്പോഴും കണ്ണട വെക്കണം കേട്ടോ. അപ്പൊ കുഞ്ഞ് ആക്ച്വലി ഉറങ്ങുമ്പോഴും കണ്ണട വെക്കുമായിരുന്നു.
കന്നഡ വയ്ക്കാം.
അപ്പൊ കുട്ടികളിലാണ് ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ഈ കണ്ണട വെക്കുന്നത് കണ്ടുവരുന്നത്. അപ്പൊ കുട്ടികളിൽ എങ്ങനെയാണ്, what is a reason mainly കുട്ടികൾക്ക് കണ്ണട വെക്കുന്നതിൽ?
കുട്ടികളിൽ ഈ റിഫ്രാക്റ്റീവ് എറേഴ്സ് എന്ന് പറയും. ആം, അതായത് കണ്ണട പവർ വരുന്നത് പ്രധാനമായിട്ട് മൂന്ന് കണ്ടീഷനിലാണ്. ആ, ഒന്ന് ഷോർട്ട് സൈറ്റ്, വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. മയോപ്പിയ എന്ന് പറയും, അഥവാ ഹ്രസ്വദൃഷ്ടി എന്ന് മലയാളത്തിൽ പറയുന്നത്. അത് അടുത്ത് കാണാൻ കഴിയും, ദൂരെ കാണാനുള്ള ബുദ്ധിമുട്ടുമാണ് അതിൽ വരുന്നത്. പിന്നെ ദീർഘദൃഷ്ടി അല്ലെങ്കിൽ ഹൈപ്പർമെട്രോപ്പിയ എന്ന് പറയുന്നതിൽ അടുത്തും കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അസ്റ്റിഗ്മാറ്റിസം എന്ന് പറഞ്ഞൊരു കണ്ടീഷനും കൂടെ ആ, ഇതുപോലെ കണ്ണട പവർ വേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഓക്കെ,
കുട്ടികളിൽ ഈ മൂന്ന് കണ്ടീഷനാണ് കൂടുതലായിട്ടും കണ്ണട വെക്കേണ്ടി വരുന്ന സാഹചര്യമുള്ളത്.
ഇപ്പോ നമ്മൾ എപ്പോഴും കണ്ണട വെച്ചാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മൾ ഫുൾ ടൈം കണ്ണട വെച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ പവർ ഈ പറഞ്ഞതുപോലെ അതിന് ഡിഫറൻസ് വരും. അതായത് ഫ്യൂച്ചറിൽ നമുക്ക് കണ്ണട മൊത്തത്തിൽ ഒഴിവാക്കാനുള്ള ഒരു സിറ്റുവേഷൻ കിട്ടുമോ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കണ്ണട വെക്കുന്നത് കൊണ്ട് തന്നെ ഇനി ഭാവിയിലും പവറിന്റെ ഇൻക്രീസ് ഉണ്ടാവോ?
ആ, കണ്ണട ശരിക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഇത്തരത്തിലുള്ള റിഫ്രാക്റ്റീവ് എറേഴ്സിനെ കറക്റ്റ് ചെയ്യാനാണ്. കറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ആ കാണുന്ന സമയത്ത് ക്ലിയർ വിഷൻ കിട്ടാൻ വേണ്ടി മാത്രമാണ്. കണ്ണട അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു എയ്ഡാണ്.
ഓക്കെ
അപ്പം ശരിക്കും ഷോർട്ട് സൈറ്റിൽ എന്താന്ന് വെച്ചാൽ കൃഷ്ണമണിയിൽ നിന്ന് പുറകിലെ റെറ്റിനയിലേക്കുള്ള കണ്ണിന്റെ നീളം സാധാരണ കണ്ണുകളെക്കാളും കൂടുതലായിരിക്കും.
ഓക്കെ
അപ്പോൾ അവരുടെ ഇമേജ് ഫോം ചെയ്യുന്നത് ആ, കൃത്യമായിട്ട് വീഴേണ്ടത് റെറ്റിനയിലെ മാക്യുല എന്ന് പറഞ്ഞ ഏറ്റവും കാഴ്ചയുള്ള സ്ഥലത്താണ്. അതിന് പകരം കണ്ണിന്റെ മാക്യുലയുടെ മുന്നിലായിട്ടാണ് ഷോർട്ട് സൈറ്റുള്ള കുട്ടികളുടെ ഇമേജ് വീഴുന്നത്.
okay
അപ്പം ഇമേജ് ക്ലിയർ ആയിരിക്കില്ല. അതുകൊണ്ട് അപ്പം അവരുപയോഗിക്കേണ്ടത് മൈനസ് ലെൻസസ് ആണ്. അപ്പം ഇമേജിനെ തിരിച്ച് റെറ്റിനയിലേക്ക് പതിപ്പിക്കാൻ പറ്റും.
okay
അതുപോലെ ഹൈപ്പർമെട്രോപ്പിയ അല്ലെങ്കിൽ ദീർഘദൃഷ്ടിയിൽ അവരുടെ കണ്ണിൻ്റെ നീളം കുറവായിരിക്കും. അതായത് മുന്നിൽ നിന്ന് പുറകിലേക്കുള്ള നീളം സാധാരണ കണ്ണുകളെക്കാളും കുറവായിരിക്കും. അപ്പോൾ അവരുടെ ഇമേജ് ഫോം ചെയ്യുന്ന റെറ്റിനേക്കാളും പുറകിലായിരിക്കും. അതിന് തിരിച്ച് റെറ്റിനയിൽ പതിപ്പിക്കാനായിട്ട് പ്ലസ് ലെൻസസ് ഉപയോഗിക്കും.
plus lenses.
അതാണ് നമ്മുടെ കണ്ണടയിലുള്ളത്. ഇനി അസ്റ്റിഗ്മാറ്റിസിലേക്ക് വരുവാണെങ്കിൽ അത് കൃഷ്ണമണിയുടെ ഷേപ്പിന്റെ വ്യത്യാസം കൊണ്ടാണ് വരുന്നത്.
ആ, കൃഷ്ണമണിയുടെ ഷേപ്പ് ശരിക്കും ഒരു ആ, അർദ്ധഗോളാകൃതിയിലാണ്, അല്ലെങ്കിൽ ഒരു ഹെമിസ്ഫിയർ പോലെയാണ്. അപ്പം അതിന് ഒരു വെർട്ടിക്കൽ കർവേച്ചറും ഒരു ഹൊറിസോണ്ടൽ കർവേച്ചറും ഉണ്ട്.
Okay
അത് രണ്ടും ഈക്വൽ ആണെങ്കിൽ നല്ല വിഷൻ ഉണ്ടായിരിക്കും, ഗ്ലാസ് ഉപയോഗിക്കേണ്ട കാര്യമില്ല.
ഓക്കെ
അതിലേതെങ്കിലും ഒരെണ്ണം കൂടു കൂടുതൽ സ്റ്റീപ്പോ അല്ലെങ്കിൽ ഫ്ലാറ്റോ ആണെങ്കിലാണ് ഇത്തരത്തിലുള്ള അസ്റ്റിഗ്മാറ്റിക് പവർ ഉണ്ടാവുന്നത്. അപ്പം അവരുപയോഗിക്കേണ്ടത് സിലിണ്ട്രിക്കൽ ലെൻസാണ്. അതിനൊരു പർട്ടിക്കുലർ ആക്സസിൽ മാത്രമായിരിക്കും പവർ ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ
അപ്പം ഈ ആ, എല്ലാ ലെൻസും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് at the time when we are using the glass, ആ സമയത്ത് നമുക്ക് ക്ലിയർ വിഷൻ കിട്ടാനാണ്. അപ്പം കണ്ണട എടുത്തു മാറ്റുമ്പം കണ്ണ് പഴയ രീതിയിലാണ്.
okay ഓ ഓക്കെ. അപ്പൊ ഈ പറഞ്ഞ പോലെ കണ്ണട നമ്മൾ ഇത്ര കാലം വയ്ക്കുന്നത് കൊണ്ട് നമ്മുടെ കണ്ണിന്റെ പവർ ശരിയാവുകയോ അല്ലെങ്കിൽ കണ്ണട എന്നേക്കുമായിട്ട് ഒഴിവാക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല. കുട്ടികളിൽ പവർ ചേഞ്ച് വരുന്നത് ശരിക്കും അവരുടെ ഗ്രോത്തിനനുസരിച്ചാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു സ്ട്രക്ചറൽ പ്രശ്നം കൊണ്ടാണ് പ്രധാനമായിട്ട് ഈ റിഫ്രാക്റ്റീവ് എറർ വരുന്നത്.
ഓക്കെ
അപ്പം കുട്ടികൾ വളരുന്നതിനനുസരിച്ച് അവരുടെ കണ്ണിന്റെ നീളം കൂടും സാധാരണഗതിയിൽ.
ഓക്കെ ആ
അപ്പം അതിനനുസരിച്ച് ഷോർട്ട് സൈറ്റ് ചെറുതായിട്ട് കൂടി കൂടിയാണ് വരിക.
ഓക്കെ
അവരുടെ ഓൾറെഡി കണ്ണിന്റെ നീളം കൂടുതലാണ്, അപ്പം ചെറുതായിട്ട് നീളം കൂടുന്നതിനനുസരിച്ച് പവർ കൂടി കൂടി വരും.
കൂടിക്കൂടി വരും.
അതുപോലെ ഹൈപ്പർ മെട്രോപ്പിയുള്ള കുട്ടികളിൽ ചിലപ്പം പവർ കുറഞ്ഞ് വരാൻ സാധ്യതയുണ്ട് വളർച്ചയ്ക്കനുസരിച്ച്. അസ്റ്റിഗ്മാറ്റിസം ആണെങ്കിൽ ഓൾമോസ്റ്റ് അതുപോലെ തന്നെയായിരിക്കും, അതിന് വേ- വലിയ വേരിയേഷൻസ് വരില്ല.
ഓക്കെ.
ഇത് മിക്സഡ് ആയിട്ടും കാണാറുണ്ട്. ചിലപ്പം മയോപ്പിയുടെ കൂടെ അസ്റ്റിഗ്മാറ്റിസം വരും, ചിലപ്പം ഹൈപ്പർമെട്രോപ്പിയുടെ കൂടെ അസ്റ്റിഗ്മാറ്റിസം വരും. എന്തായാലും കുട്ടികളുടെ വളർച്ചയ്ക്ക് അനുസരിച്ചും അവരുടെ ആ, കണ്ണിന്റെ സ്ട്രക്ചറിൽ വരുന്ന വ്യത്യാസങ്ങൾ അനുസരിച്ചിട്ടുമാണ് പവർ ചേഞ്ച് വരുന്നത്. അതൊരിക്കലും കണ്ണട വെച്ചതുകൊണ്ട് ഒരു പെർമനന്റ് ചേഞ്ച് ഉണ്ടാവില്ല. വെക്കുന്ന സമയത്ത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണുകയും ഊരി മാറ്റുമ്പോൾ പഴയതുപോലെ ആയിരിക്കും ആണ് കണ്ണട ഉപയോഗം.
കാണുന്നത്. ഇപ്പൊ ഒരു ടോഡ്ലർ സ്റ്റേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവർക്കൊരു പക്ഷേ വ്യക്തമായിട്ട് സിംറ്റംസ് പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഇപ്പൊ ഒരു സ്കൂളിൽ പോകുന്ന ഒരു കുട്ടിയൊക്കെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് പറയാം, അമ്മ എനിക്ക് തലവേദനിക്കുന്നു, അല്ലെങ്കിൽ ക്ലിയർ ആയി കാണാൻ പറ്റുന്നില്ല, ടീച്ചർ ബോർഡിൽ എഴുതുന്നത് എനിക്ക് കാണാൻ പറ്റുന്നില്ല, ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. ഉം, ഉം. ഉം.
ബട്ട് ഒരു ടോഡ്ലർ സ്റ്റേജിലോട്ട് വരുമ്പോൾ അവർക്കതൊന്നും പറയാൻ അറിയില്ല, അവർക്കത് എക്സ്പ്രസ് ചെയ്യാനും അറിയില്ല.
ഉം.
All they can do is cry.
ഉം.
അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഏത് സമയമാണ് ഒരു ഐ ടെസ്റ്റ് അല്ലെങ്കിൽ കണ്ണ് പരിശോധനയ്ക്ക് അവരെ കൊണ്ടുവരേണ്ടത്?
ഉം. ആ, ശരിയാണ്. ചെറിയ കുട്ടികൾക്ക് ഇപ്പൊ അവര് ചെറുപ്പം മുതലേ കണ്ടുവരുന്നത് മങ്ങിയിട്ടാണെങ്കിൽ അവർക്ക് ആ വ്യത്യാസം മനസ്സിലാവില്ല.
അതെ അതെ
ഒരു കണ്ണിന് മങ്ങലും മറ്റേ കണ്ണിന് നല്ല കാഴ്ചയുണ്ടെങ്കിൽ ചിലപ്പം റെയർലി അവർക്ക് മനസ്സിലായേക്കാം, അല്ലെങ്കിൽ അത് മനസ്സിലാവാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ചെറിയ കുട്ടികളിൽ കോങ്കണ്ണ് വരുന്നുണ്ടോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അവർ കൂടുതൽ ടി വിയുടെ എല്ലാം അടുത്ത് പോയി വാച്ച് ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും അടുപ്പിച്ച് പിടിച്ച് നോക്കുന്നുണ്ടോ, കണ്ണ് ഇറുക്കി ഇറുക്കി നോക്കുന്നുണ്ടോ, കണ്ണ് ഒരുപാട് ചിമ്മുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെറിയ കുട്ടികളിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുക.
ഓക്കെ ഓക്കെ
കുറച്ചും കൂടി ഒരു സ്കൂൾ ഗോയിങ് ഏജ് ആകുമ്പം അവർ ഈ പറഞ്ഞ പോലെ ലക്ഷണങ്ങൾ കൂടുതലും പറയാൻ സാധ്യതയുണ്ട്.
ഓക്കെ
പുറകിലെ ബെഞ്ചിരിക്കുമ്പം ബെഞ്ചിലിരിക്കുമ്പം ബോർഡിലെ അക്ഷരങ്ങൾ കാണാൻ ബുദ്ധിമുട്ട്, സ്കൂളിലെ പെർഫോമൻസ് ചിലപ്പം മോശമാവാം.
കാരണം ചില ലെറ്റേഴ്സൊക്കെ തിരിഞ്ഞു പോകാം അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരു രണ്ട് മൂന്ന് മെയിൻ സിംറ്റംസ് പേരൻസ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സിംറ്റംസ് ഒന്ന് പറയാൻ പറ്റുമോ ഡോക്ടർ?
പറയാം. ഇപ്പൊ ഷോർട്ട് സൈറ്റ് ആണെങ്കിൽ അവർക്ക് അടുത്തുള്ളത് കാണാൻ ക്ലിയർ ആയിട്ട് കിട്ടും, ദൂരെ ഉള്ളത് മങ്ങിയിട്ടായിരിക്കും.
ഓക്കെ
അപ്പൊ അവർ ആ കുട്ടികൾ പുറകിലത്തെ സീറ്റിലിരിക്കുമ്പം ബോർഡിൽ എഴുതിയിരിക്കുന്നത് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ദൂരെ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ വായിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ ടി വിയിലെ സ്ക്രോൾസ് ഒക്കെ വായിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ വരാം. അതുപോലെ ടി വി അടുത്ത് പോയി കാണാനുള്ളൊരു tendency, bad scholastic performance, സ്കൂളിലെ പെർഫോമൻസ് മോശമാവാൻ സാധ്യതയുണ്ട്.
okay
അതുപോലെ ഹൈപ്പർമെട്രോപ്പി ഉള്ള കുട്ടികൾക്ക് അടുത്ത് കാണാനും ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് കുട്ടികളുടെ കണ്ണിന്റെ മസിൽ പവർ കുറച്ചും കൂടെ സ്ട്രോങ് ആയതുകൊണ്ട് അവർ സ്ട്രെയിൻ ചെയ്ത് വായിക്കാൻ ക്ലിയർ ആക്കാൻ ശ്രമിക്കും.
ഓക്കെ
അപ്പം അങ്ങനെ വരുമ്പം അവർക്ക് കൂടുതൽ തലവേദന, I strain അങ്ങനത്തെ പ്രശ്നങ്ങൾ വരും.
okay
അതാണ് കൂടുതലും ഹൈപ്പർമെട്രോപ്പിയിൽ കാണാറ് ദീർഘദൃഷ്ടിയിൽ. അസ്റ്റിഗ്മാറ്റിസം ആണെങ്കിൽ നമുക്കൊരു ക്ലാരിറ്റി കുറവാണ് കൂടുതലായിട്ടും വരിക.
okay
അപ്പം ലെറ്ററിന് ചെറിയൊരു ഷെയ്ഡ് പോലെ തോന്നുക, അല്ലെങ്കിൽ ദൂരെ എഴുതിയിരിക്കുന്ന ലെറ്റേഴ്സ് തിരിഞ്ഞു പോവുക, ഇപ്പം ബിയും ഡിയും തമ്മിൽ മാറിപ്പോവുക.
okay
അപ്പം നോട്ട്സിലൊക്കെ മിസ്റ്റേക്സ് വരുത്തുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യേണ്ടതാണ്.
okay
അവരുടെ സ്കൂളിലെ പെർഫോമൻസ് പുറകോട്ട് പോകുന്നുണ്ട്, നോട്ട്സിൽ മിസ്സിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു I checkup നടത്തുന്നത് വളരെ നല്ലതാണ്.
ഓക്കെ
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾക്ക് ചിലപ്പോൾ ഇതുപോലെ ഒരു സിംറ്റം ഉണ്ടാവണം എന്നുമില്ല, അവർക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ സിംറ്റം ഉണ്ടാവില്ല. അപ്പം ശരിക്കും ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് ആവുമ്പം ഒരു സ്കൂൾ ഗോയിങ് ഏജിൽ ഒരു ലെറ്റേഴ്സൊക്കെ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ഒരു സ്ക്രീനിങ് പോലെ എല്ലാ കുട്ടികൾക്കും ഐ ടെസ്റ്റ് നടത്തുന്നത് വളരെ നല്ലതായിരിക്കും.
ഓക്കെ നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. രേഷ്മയാണ് ചോദിച്ചേക്കുന്നത്. രേഷ്മ ഫ്രം മസ്കറ്റ്. എൻ്റെ കുട്ടി ഒത്തിരി ടി വി കാണുന്ന സ്വഭാവത്തിലുള്ള ഉള്ളതാണ്. അപ്പോൾ ഈ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ക്രീൻ ടൈം ആളുടെ കാഴ്ചേനോ കണ്ണിൻ്റെ കാഴ്ചക്കുറവിനെ ബാധിക്കുമോ? സ്ക്രീൻ ടൈം ഞാൻ എത്രത്തോളം അലൗ ചെയ്യണം എന്നാണ് ചോദിച്ചേക്കുന്നത്.
ഓക്കെ, ഒരു ടു ഇയേഴ്സിന് താഴെ നമ്മൾ സ്ക്രീൻ ടൈം ഒട്ടും അഡ്വൈസ് ചെയ്യുന്നില്ല. ടു ഇയേഴ്സിന് മേലെ കുട്ടികൾക്ക് അക്കോർഡിങ് ടു the age കുറച്ച് വേരിയേഷൻ വരാം. പക്ഷെ മാക്സിമം ഒരു മൊബൈൽ ഉപയോഗം ഒരു ഒരു മണിക്കൂർ, മൊബൈൽ അല്ലെങ്കിൽ അത്രയും ക്ലോസ് വാച്ച് ചെയ്യുന്ന screens ഒരു മണിക്കൂർ മാക്സിമം.
Tabs tablets okay
അതുപോലെ ടി വി ഒന്നോ രണ്ടോ മണിക്കൂർ, അതാണ് maximum ഒരു ദിവസം അലോ ചെയ്യാൻ പറ്റുന്നത്.
maximum but it shouldn't be on a continuous continuous stretch ആയിട്ടാണോ അല്ലെങ്കിൽ breaks in between?
Ideally breaks എടുക്കണം.
Okay,
കുട്ടികളത് എങ്ങനെ സമ്മതിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും.
അതെ, because ഈ കുട്ടികളുടെ സ്ക്രീൻ ടൈം കൺട്രോൾ ചെയ്യാന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടൊരു കാര്യം തന്നെ.
അതെ അതെ ആ അതെ
അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ ചോദ്യം വളരെ റിലവൻറ്റ് കൂടിയാണ്. Because കുട്ടികളുടെ സ്ക്രീൻ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ പുറത്ത് പോവുകയാണെങ്കിൽ വരെ കുട്ടികളുടെ കയ്യിൽ ടാബോ മൊബൈൽ ഫോണോ, ഇപ്പോൾ നമുക്കൊന്ന് പീസ്ഫുൾ ആയിട്ട് ഷോപ്പ് ചെയ്യണം, നമുക്ക് പീസ്ഫുൾ ആയിട്ടൊന്ന് ഒരു ഭക്ഷണം കഴിക്കണം, റെസ്റ്റോറൻറ്റിൽ പോകണമെങ്കിൽ കുട്ടികൾക്ക് നേരെ ടാബ് കൊടുത്ത്, because അത് പേരൻസിനെ സംബന്ധിച്ച് അവർക്കും ഈ പറഞ്ഞതുപോലെ കുട്ടി ഒത്തിരി പ്രശ്നം ഉണ്ടാക്കിയാൽ ചുറ്റിനുമുള്ള ആൾക്കാർക്ക് അത് ഡിസ്റ്റർബൻസ് ആവും.
അതെ അതെ ഉം
അപ്പൊ അതൊന്നും വരാതിരിക്കാൻ വേണ്ടി പേരൻസ് മനഃപൂർവ്വം ചെയ്യുന്നതല്ല, but they don't have any other choice എന്നുള്ളതാണ്.
ഉം അതെ അതെ ഉം
പക്ഷെ അതും ഈ പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് മണിക്കൂർ.
അതെ
ഓക്കെ, പിന്നെ അടുത്തൊരു ചോദ്യം വരുന്നത്, അഫ്സലാണ് മെസ്സേജ് ചെയ്തേക്കുന്നത് ഫ്രം അബുദാബി. മോഷൻ സിക്നെസ്സും കണ്ണിന്റെ കാഴ്ചയുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ഡയറക്റ്റ്ലി കണക്ഷൻ ഇല്ല.
ഓക്കെ, അപ്പം എന്തുകൊണ്ടാണ് കുട്ടിക്ക്, അതായത് കുട്ടിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും തലവേദന പറയുന്നുണ്ട്?
ട്രാവൽ ചെയ്യുമ്പം തലവേദന, ഛർദ്ദിക്കാൻ വരവ്, ഇതെല്ലാം നമ്മുടെ ബാലൻസ് സിസ്റ്റമായിട്ട് റിലേറ്റഡ് ആണ്.
ഓക്കെ ഓക്കെ അപ്പം അത് കാഴ്ചയും നോർമലി കുട്ടികൾക്ക് ഒരു ഐ ടെസ്റ്റ് റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ വിത്തിൻ എ ഇയർ ആണോ അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കലാണോ സിക്സ് മന്ത്സ് വൺസ് ആണോ, എങ്ങനെയായിരിക്കും?
അത് കണ്ണുമായിട്ട് റിലേറ്റഡ് അല്ല ശരിക്കും. പക്ഷെ കുട്ടികളുടെ ഗ്രോത്തിനനുസരിച്ച് പവർ പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആവുന്നുണ്ട്. ഐഡിയലി സിക്സ് മന്ത്സ് കൂടുമ്പം ഒരു കണ്ണട പവർ ഉള്ള കുട്ടിക്ക് സിക്സ് മന്ത്സ് കൂടുമ്പം കണ്ണട ചെക്ക് ചെയ്യണം.
ഓക്കെ
അല്ലാതെ ഒരു സ്ക്രീനിങ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു സ്കൂൾ ഗോയിങ് ഏജിൽ ലെറ്റേഴ്സൊക്കെ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് അവർ ഒരു പ്രാവശ്യം സ്ക്രീൻ ചെയ്താൽ മതി. പിന്നെ എപ്പോഴെങ്കിലും ഒരു കാഴ്ച കുറവ് തോന്നുവാണെങ്കിൽ അപ്പം ടെസ്റ്റ് ചെയ്യാം.
ഓക്കെ
കണ്ണട സ്ഥിരമായിട്ട് വെക്കുന്ന കുട്ടികൾക്ക് സിക്സ് മന്ത്ലി ടെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം വൺ ഇയറിലോ അല്ലെങ്കിൽ ടു ഇയേഴ്സിലോ അങ്ങനെയൊക്കെ ഗ്യാപ്പ് വരുമ്പം പവറിൽ ഒത്തിരി വ്യത്യാസം വരും.
ഓക്കെ
അപ്പോൾ കുട്ടികൾക്കത് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, പിന്നെ മറ്റൊരു സംശയം ഇതാണ്, ഇപ്പൊ നമ്മൾ കണ്ണട വെക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ചെയ്യും ആ ഇനിയിപ്പോ ചിലപ്പോൾ അത് ജലദോഷത്തിന്റെ തലവേദന ആയിരിക്കും, അല്ലെങ്കിൽ ഒത്തിരി ടി വി കാണുന്നോണ്ട് വരുന്ന തലവേദന ആയിരിക്കും. പലരും കണ്ണിന്റെ പ്രശ്നമാണെന്ന് പെട്ടെന്ന് നോട്ടീസ് ചെയ്യാറില്ല, പലപ്പോഴും അത് ലേറ്റായി പോകാറുണ്ട്. അപ്പൊ കണ്ണട ഇങ്ങനെ വൈകി നമ്മളത് ഡയഗ്നൈസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കണ്ട് കണ്ണട വെക്കുമ്പോൾ ആ ഒരു സമയം വൈകി പോകുമ്പോൾ എന്തൊക്കെ ദോഷങ്ങളാണ് സംഭവിക്കുക?
മെയിനായിട്ടും കണ്ണട ചെറുപ്പത്തിലേ ഉപയോഗിക്കാത്തത് കൊണ്ട് വരുന്ന ദോഷം ആംബ്ലിയോപ്പിയ എന്ന് പറയുന്നതാണ്. അത് കുറേ പേർക്കും അറിയില്ലാത്തൊരു കാര്യമാണ്.
ഓക്കെ, ആ അതൊരു പുതിയ ടേം ആണത് ആക്ച്വലി.
ആംബ്ലിയോപ്പിയ എന്ന് പറഞ്ഞാൽ ലേസി I എന്ന് പറയും. അതായത് കണ്ണിന്റെ ഒരു അലസത, മടി പിടിക്കുന്നത്.
ഓക്കെ
അപ്പം നമുക്ക് ചെറുപ്പത്തിലെ രണ്ട് കണ്ണിനും ക്ലിയർ ആയിട്ടുള്ള വിഷൻ ഉണ്ടെങ്കിലേ നമ്മുടെ ബ്രെയിനിൽ ക്ലിയർ ആയിട്ടുള്ള ഇമേജസ് ഫോം ചെയ്യുള്ളൂ.
ഓക്കെ
അപ്പം ഒരു കണ്ണിന് വിഷൻ കുറവ് അല്ലെങ്കിൽ രണ്ട് കണ്ണിനും ഒരുപോലെ വിഷൻ കുറവാണെങ്കിൽ ചെറുപ്പത്തിലെ ആ ക്ലിയർ ഇമേജ് കണ്ട് നമ്മുടെ ബ്രെയിനിന് ശീലം ഉണ്ടാവില്ല. അപ്പം കുറേ വർഷം കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞിട്ട് കണ്ണട വെച്ചാലും ക്ലിയർ വിഷൻ കിട്ടണം എന്നില്ല.
ഓ ഓക്കെ അപ്പൊ അതൊരു കണ്ണട ഒരു ശാശ്വത പരിഹാരമാവില്ല ആ സമയം അല്ലേ?
അപ്പം അതിനാണ് നമ്മൾ അതെ അതെ
It's it's too late. ഇപ്പൊ ഈ കണ്ണട വെക്കുന്നത് കൊണ്ട് തന്നെ പലർക്കും ഒരു ടീനേജ് ഒക്കെ ആകുമ്പോൾ പക്ഷെ കണ്ണട നമ്മുടെ മുഖത്തിന് ചേരുന്നില്ല, അല്ലെങ്കിൽ ഈ കണ്ണട ലെൻസ് നമുക്ക് കൊള്ളത്തില്ല, അതുകൊണ്ട് തന്നെ പല പല കുട്ടികളും ലെൻസ് യൂസ് ചെയ്യാൻ തുടങ്ങും, അല്ലെങ്കിൽ ലേസർ ട്രീറ്റ്മെന്റ്സ് ചെയ്യാറുണ്ട്.
കോണ്ടാക്ട് ലെൻസ്.
അപ്പോൾ കണ്ണട ഒഴിവാക്കാൻ നമുക്ക് വേറെ എന്തെങ്കിലും ടെക്നിക്കുകളുണ്ടോ?
കണ്ണട ഒഴിവാക്കാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള ടെക്നിക്ക് തേർട്ടീൻ ഇയേഴ്സ് ഒക്കെ ആയിട്ടാണ് കുട്ടികൾക്ക് സ്വന്തം കാര്യം തന്നെത്താനെ ചെയ്യാൻ പറ്റുമ്പോൾ ഉപയോഗിച്ച് തുടങ്ങുന്നത് തന്നെയാണ് നല്ലത്. അതിന് എയ്റ്റീൻ ഇയേഴ്സ് കഴിയണം എന്നില്ല. പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സായിട്ടുള്ള ഒരു കുട്ടി അത്യാവശ്യം സ്വന്തം കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്ന ഒരു കുട്ടിക്ക് ഉപയോഗിക്കാം. പക്ഷെ ഡേ ടൈമിൽ മാത്രം ഉപയോഗിക്കുക, നൈറ്റിൽ അത് റിമൂവ് ചെയ്യണം.
ഓക്കെ,
പിന്നെ അപ്പോൾ ഒരു സ്പെയർ ഗ്ലാസ് എപ്പോഴും വേണ്ടി വരും. പിന്നെ കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുമ്പം നമ്മൾ കൈകളൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. പിന്നെ കണ്ണിൻ്റെ അകത്ത് വെച്ചിട്ട് കണ്ണ് തിരുമ്മുകയോ അല്ലെങ്കിൽ ഉറങ്ങുകയോ ഒന്നും <laughs> ചെയ്യുന്നത് നല്ലതല്ല.
ഈ കോണ്ടാക്ട് ലെൻസ് ഒരു ഒറ്റ സ്ട്രെച്ചിൽ എത്ര നേരം വെക്കാൻ പറ്റും?
ആ, ഒറ്റ സ്ട്രെച്ചിൽ എയ്റ്റ് അവേഴ്സ് ഒക്കെ വെക്കാം.
ഓക്കെ,
അതിൽ കൂടുതലാവുമ്പം കണ്ണിന് ചിലപ്പോൾ ഇറിറ്റേഷൻ വരും. അതുപോലെ അലർജി ഉള്ളവർക്ക് കോണ്ടാക്ട് ലെൻസ് അത്ര സ്യൂട്ടബിൾ അല്ല.
സൂട്ടബിൾ. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഞാൻ കണ്ട വീഡിയോ ഇതായിരുന്നു, ഒരു സ്ത്രീയുടെ കണ്ണിന്റെ പോളയുടെ മേലെ ലെൻസ്, അറൗണ്ട് ഒരു മൂന്നാല് ലെൻസ് ഡോക്ടർ എടുക്കുന്നതാണ് കാണിച്ചത്.
ഉം, ഉം. എടുക്കുന്നത്.
അത് ശരിക്കും അതൊരു പക്ഷെ ഒരു ഫേക്ക് വീഡിയോ ആണോ, അല്ലെങ്കിൽ അത് ഒരിടയ്ക്ക് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ഒരു അവയർനെസ് പോലെയാണ് ആ വീഡിയോ സ്പ്രെഡ് ആയത്.
ഓക്കെ.
കോണ്ടാക്ട് ലെൻസ് വെച്ചിട്ട് ഈ പറഞ്ഞതുപോലെ ഉറങ്ങുകയോ അല്ലെങ്കിൽ മറന്നു പോവുകയോ ചെയ്യരുത് എന്നുള്ളത്. പക്ഷെ അതങ്ങനെ പോസിബിൾ ആണോ, ഈ ലെൻസ് മേലോട്ട് പോയി സ്റ്റക്ക് ആവുകയും അത് അവരറിയാതിരിക്കുകയോ ഒക്കെ ആവുന്നത്?
ഓക്കെ. മേലോട്ട് പോയി സ്റ്റക്കാവാൻ സാധ്യതയുണ്ട്. അറിയാതിരിക്കുന്ന അത്ര കോമൺ അല്ല. കാരണം നമുക്ക് ആ ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും.
ഓക്കെ,
കണ്ണിന്റെ ആ, പോളയുടെ ഇടയിലൊരു എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഇരുന്നാൽ, ഒരു ചെറിയ ഫോറിൻ ബോഡി ആണെങ്കിൽ പോലും നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും.
അതെ,
അപ്പം ഡെഫിനറ്റ്ലി അറിയേണ്ടതാണ്. പക്ഷെ പോളയുടെ ഇടയ്ക്ക് കയറി പോകാൻ സാധ്യതയുണ്ട്.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ നമുക്ക് തന്നെത്താനെ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഡോക്ടറുടെ ഹെൽപ്പ് വേണ്ടി വരും.
വേണ്ടി വരും. പിന്നെ ഇതിപ്പോ കണ്ണിൽ ഫോറിൻ ബോഡി പോകുന്ന കാര്യം, നമ്മൾ പൊതുവെ കണ്ണിൽ പൊടി പോകുമ്പോൾ തിരുമുക അല്ലെങ്കിൽ കണ്ണിൽ ഊതുക, വെള്ളം കോരി കണ്ണിൽ ഒഴിക്കുക എന്നുള്ളത് കണ്ടുവരുന്ന ഒരു ശീലമാണ് നമ്മുടെ നാട്ടിലും ഇവിടെയും ഒക്കെ ഉള്ളതാണ്.
ഉം. ഉം. അതെ.
അത് ആക്ച്വലി നല്ലൊരു പ്രവണതയാണോ, അല്ലെങ്കിൽ അത് നല്ലൊരു കാര്യമാണോ നമ്മൾ കണ്ണിനോട് ചെയ്യുന്നത്?
ഉം. കണ്ണ് തിരുമുന്ന ഒട്ടും നല്ലതല്ല. അത് ഇൻ എനി കേസ് നല്ലതല്ല. ഇപ്പം അലർജി വരുമ്പോഴായാലും, അതായത് നമുക്ക് ചൊറിച്ചിൽ വരുമ്പോഴായാലും, കണ്ണിനകത്ത് പൊടി പോകുമ്പോഴായാലും കണ്ണ് തിരുമുന്നത് ഒട്ടും അഡ്വൈസബിൾ അല്ല.
ഓക്കെ,
കണ്ണിൽ പൊടി പോയാൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് കണ്ണ് വാഷ് ചെയ്യുക തന്നെയാണ്. പക്ഷെ കണ്ണ് തിരുമ്മാതെ വെറുതെ വെള്ളം കൊണ്ട് കഴുകാം.
അതെങ്ങനെ ടാപ്പ് വാട്ടർ, നോർമൽ വാട്ടർ ആണോ അല്ലെങ്കിൽ കോൾഡ് വാട്ടർ ആണോ?
കോൾഡ് വാട്ടറോ നോർമൽ വാട്ടറോ ഉപയോഗിക്കാം. കാരണം നമുക്ക് വീട്ടിൽ എന്തായാലും സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള വാട്ടർ ഉണ്ടാവില്ല. അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വാട്ടർ ഉപയോഗിക്കാം.
ഉണ്ടാവില്ല.
പക്ഷെ ഇൻ കേസ് കണ്ണിനകത്ത് മുറിവുണ്ടെങ്കിൽ
ഫിൽട്ടർ വാട്ടർ, മിനറൽ വാട്ടർ
ഏതായാലും കുഴപ്പമില്ല.
okay
അത് ഏതായാലും കംപ്ലീറ്റ്ലി സ്റ്റെറിലൈസ്ഡ് ആയിരിക്കില്ല.
ആയിരിക്കില്ല.
അപ്പം നമുക്ക് ശരിക്കും ഡിസ്റ്റിൽഡ് വാട്ടറാണ് കംപ്ലീറ്റ്ലി സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ളത്. അപ്പം ആ, ഒരു പ്രാവശ്യം കണ്ണ് ആ, വെള്ളം കൊണ്ട് കഴുകി എന്നിട്ടും ആ, പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ better to consult a doctor.
ഈ കണ്ണിൽ ഊതുന്നതോ?
കണ്ണിൽ ഊതുന്നത് വഴി പോകുന്ന വലിയ ഫോറിൻ ബോഡി ആണെങ്കിൽ അങ്ങനെ പോകും. പക്ഷെ അല്ലെങ്കിൽ ഊതുന്നതിൽ നമുക്ക് ഇപ്പം നമ്മുടെ വായിക്കകത്തുള്ള എന്തെങ്കിലും ഓർഗാനിസംസ് അങ്ങോട്ട് പറ്റി പിടിക്കാൻ സാധ്യതയുണ്ട്.
ആ ഊതുന്നോണ്ട് പ്രശ്നമില്ല. അപ്പോ Because നമ്മുടെ നാട്ടിലൊക്കെ പൊതുവെ കാണുന്നതാണ് ഈ കണ്ണിൽ എന്തെങ്കിലും പോകുമ്പോൾ.
ഉം.
അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് ടിയർ ഗ്ലാൻഡ് എപ്പോഴും ഇങ്ങനെ ബ്ലോക്ക് ആയിട്ട് ഇൻഫെക്ഷൻസ് വരികയും അതുപോലെ തന്നെ അതിലിങ്ങനെ പാട് കെട്ടുകയും പിന്നെ അത് ഒരു സിവിയർ ഇൻഫെക്ഷനിലോട്ട് പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അതിനുള്ളൊരു റെമഡി എന്താണ്?
അതിന് മസാജിങ് ആണ് ശരിക്കും ആ, ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഒരു daily ten times, once in the morning and once in the night ആയിട്ട് കണ്ണീന്ന് മൂക്കിലേക്ക് ഉള്ള രീതിയിൽ മസാജ് ചെയ്യണം. ലാക്രിമൽ മസാജ് എന്നാണ് അതിന് പറയുന്നത്. അത് കുട്ടികളുടെ ഈ ടിയർ ഗ്ലാൻഡിൽ നിന്ന് മൂക്കിലേക്കുള്ള ഡ്രെയിനേജ് കംപ്ലീറ്റ് ക്ലിയർ അല്ലാതെ വരുമ്പോൾ അതിലെവിടെയെങ്കിലും ചെറിയൊരു മെംബ്രെയിനസ് ഒബ്സ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മസാജ് ഹെൽപ്പ് ചെയ്യുക.
ഓക്കെ, നമുക്ക് അടുത്തൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. Aji George Aji George from Qatar. എൻ്റെ കണ്ണ് ഇന്നലെ രാവിലെ ഉണർന്നെണീക്കുമ്പോൾ ഉള്ളിലെ മുകൾ രണ്ട് ഭാഗത്ത് ചുവന്ന് കിടക്കുന്നു. ഫുള്ളായിട്ടല്ല, ഒരു രണ്ട് നെർവ് ചുമന്ന് കിടക്കുന്ന പോലെയുണ്ട്. വേദന ഒന്നുമില്ല, പക്ഷെ ഇപ്പോഴും അത് മാറിയിട്ടില്ല. എന്തായിരിക്കും കാരണം?
ആ അങ്ങനെ ചോദിക്കുമ്പോൾ അത് ഓഫ് ഹാൻഡ് പറയാൻ ബുദ്ധിമുട്ടാണ്.
അതെ,
കാരണം ശരിക്കും നമുക്ക് പേഷ്യന്റിനെ കൂടെ കണ്ടാലാണ് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. കാരണം കണ്ണിന്റെ എന്ത് പ്രശ്നം വന്നാലും കണ്ണ് ചുമക്കും.
ഓക്കെ.
കണ്ണിന് അലർജി ആണെങ്കിലും കണ്ണിനകത്ത് പൊടി പോയാലും കണ്ണിൻ്റെ അകത്ത് ഇൻഫ്ലമേഷൻ വന്നാലും കണ്ണ് ചുമക്കും.
പക്ഷെ അതൊരു ഡോക്ടറിനെ പോയി കാണേണ്ട ഒരു സ്റ്റേജ് ഏതാണ്?
കാണുമ്പോൾ അത് നമുക്ക് എന്തെങ്കിലും പ്രശ്നമായിട്ട് തോന്നുമ്പോൾ ഡെഫിനറ്റ്ലി ഡോക്ടറെ കാണണം.
അതായത് ഇറിറ്റേഷൻ, വേദന, കണ്ണിൽ നിന്ന് ഡിസ്ചാർജ് വരുന്നു.
എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ, ഡിസ്ചാർജ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വാട്ടറിങ് ഉണ്ടെങ്കിലോ പെയിൻ ഉണ്ടെങ്കിലോ റെഡ്നെസ് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിലോ കാണാം.
ഓക്കെ, അപ്പൊ അജി ഈ പറഞ്ഞതുപോലെ ഡോക്ടർ പറഞ്ഞ ആ സിംറ്റംസിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഒഫ്താൽമോളജിസ്റ്റിനെ പോയി കാണേണ്ടതാണ്. പിന്നെ നമുക്ക് അടുത്ത ആരാണ്? കുറേ അധികം മെസ്സേജസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതിൽ ഓരോന്നോരോന്നിങ്ങനെ നോക്കിയാണ് പറഞ്ഞ് വായിക്കുന്നത്. ഓക്കെ, ഹായ്, ശുഭദിനം. പിന്നെ എൻ്റെ അവസ്ഥ കുറച്ച് അടുത്ത് പിടിച്ചാൽ ഒരു മങ്ങിയ പോലെ, കുറച്ച് അകലെ പിടിച്ചാൽ ക്ലിയർ ആണ്.
ഉം.
ഇടത്തെ കണ്ണിന് ചില സമയം വെള്ളം വരുന്നു, ചെറിയ ഇറിറ്റേഷൻ, ചൊറിച്ചിൽ പോലെയും വരുന്നുണ്ട്.
ഉം. ഉം.
ജലീൽ അജ്മാൻ, ഇതാണ് അദ്ദേഹം അയച്ചേക്കുന്നത്.
ഓക്കെ. ആ ഈ ഒരു കണ്ടീഷൻ യൂഷ്വലി കാണുന്നത് നമുക്ക് പ്രസ്ബയോപ്പിയ എന്ന് പറയും.
Okay
അതായത് നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ കണ്ണിന്റെ ഫോക്കസ്, അതായത് സൂം എഫക്റ്റ്, നമുക്ക് നമ്മുടെ കണ്ണൊരു ക്യാമറ പോലെയാണ്. അപ്പം നമുക്ക് ദൂരെയുള്ളത് കണ്ടിട്ട് പിന്നെ അടുത്തുള്ളത് കാണാനായിട്ട് ഒരു സൂമിങ് മെക്കാനിസം നടക്കുന്നുണ്ട് നമ്മുടെ കണ്ണിൽ.
okay okay
അപ്പൊ ചെറുപ്പത്തിലെ ആ സൂമിങ് പവർ നമുക്ക് നല്ല സ്ട്രോങ് ആയിരിക്കും. അപ്പൊ ദൂരെയും അടുത്തും എല്ലായിടത്തും ഒരുപോലെ കാണാൻ പറ്റും നോർമൽ കാഴ്ചയുള്ള ഒരാൾക്ക്.
ഓക്കെ
അതേസമയം ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പം ആ ഒരു സൂമിങ് ഡിസ്റ്റൻസ് കൂടി കൂടി വരും. അതായത് അടുത്തോട്ട് കാണാൻ പറ്റാതെ നമ്മുടെ റീഡിങ് ഡിസ്റ്റൻസിനേക്കാളും പുറകിലേക്ക് പോകുമ്പോഴാണ് നമ്മളത് തിരിച്ചറിയുള്ളൂ.
ഓക്കെ ആ ആ
ചെറുതായിട്ട് അത് കുറഞ്ഞു കുറഞ്ഞ മീൻസ് ഡിസ്റ്റൻസ് കൂടി കൂടിയാണ് വരുന്നത്. പക്ഷെ റീഡിങ് ഡിസ്റ്റൻസിലും പറ്റാണ്ടാവുമ്പോഴാണ് നമ്മളത് ഐഡന്റിഫൈ ചെയ്യുള്ളൂ. അപ്പോൾ ഒരു ഫോർട്ടി ഇയേഴ്സ് കഴിയുമ്പോഴാണ് സാധാരണ ആ ഒരു ഡിസ്റ്റൻസിൽ വിട്ടു പോകുന്നത്.
ഓക്കെ
അപ്പം അതിന് പ്രസ്ബയോപ്പിയ എന്നാ പറയുന്നത്. കണ്ണിന്റെ മസിൽ പവർ കുറയുന്നതുകൊണ്ടാണ് അത് നോർമലായിട്ട് എല്ലാവർക്കും വരുന്നതാണ്.
ഓക്കെ
അപ്പം അതിന് നമുക്ക് ഒരു ഗ്ലാസിന്റെ ഹെൽപ്പ് വേണം, ഒരു റീഡിങ് ഗ്ലാസസ് ആവശ്യം വരും.
ഓക്കെ അതും ഈ പറയുന്ന പോലെ കണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പവറും അനുസരിച്ചും കാര്യങ്ങളും അറിഞ്ഞിട്ട് വേണം ആ ഒരു കണ്ണട വയ്ക്കാനായിട്ട്.
കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് ഡെഫിനറ്റ്ലി. അതെ,
നമുക്കൊരു കോളും കൂടിയുണ്ട്, നമുക്ക് നോക്കാം അദ്ദേഹത്തിന് ഡോക്ടറിനോട് എന്താണ് ചോദിക്കാനുള്ളത് എന്നുള്ളത്. ഹലോ Hello,
Good morning, നമസ്കാരം.
ഗുഡ് മോർണിംഗ്, നമസ്കാരം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ റഹ്മാൻ ഷാർജന്നാണ്.
റഹ്മാൻ. റഹ്മാൻ ചോദിച്ചോളൂ, നമ്മുടെ ഡോക്ടർ ഇവിടെ ഉണ്ട്.
ആ ആ ഡോക്ടറോട് ചോദിക്കാനാണ്. എനിക്ക് കണ്ണിന്റെ പോളയില് കുരു വന്നതാണ്. കണ്ണിന്റെ പോളന്റെ അടിഭാഗത്താണ് കുരു വന്നത്.
ഉം.
അപ്പൊ ആദ്യം ഒരു കണ്ണിനുണ്ടായി, ഞാൻ ഡോക്ടറെ കാണിച്ചു, മരുന്ന് കുറ്റിച്ചു.
ഉം, പറഞ്ഞോളൂ.
അത് കഴിഞ്ഞ് അത് ഏകദേശം ശരിയായി വന്നപ്പോ മറ്റേ കണ്ണിനുണ്ടായി. ഇപ്പോ ആ കണ്ണിന് പോ അത് ഉണ്ടായിട്ട് ഇപ്പൊ ഒരു മാസം കഴിഞ്ഞു. ആ ഡോക്ടറെ കാണിച്ചു. പിന്നെ അത് ഇപ്പോഴും ചെറിയൊരു കുരു പോലെ, ഒരു മുഴ പോലെ അങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്, ഇതുവരെ പോയിട്ടില്ല.
ഉം.
എന്തുകൊണ്ടാണ് അത് വരുന്നത്? അപ്പൊ അന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോ ഡോക്ടർ പറഞ്ഞത് പിന്നെ തലയിൽ താരൻ ഉണ്ടായിട്ടാണെന്ന്. പക്ഷെ എനിക്ക് തലയിൽ ആക്ച്വലി മുടി കുറവാണ്, ഒരു ബാൾഡിങ് ആണ് സംഭവം.
ഓക്കെ
പിന്നെ ഇവിടെ താരൻ ഉണ്ടാവുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്താണ് അതിന്റെ കാരണമെന്ന് ഡോക്ടർ ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു. Thank you.
Okay കണ്ണിൽ ഇപ്പൊ വേദനയുണ്ടോ? കണ്ണില്
ഇപ്പോ കണ്ണില് വേദന ഒന്നുമില്ല, പക്ഷെ ചെറിയ തടി തടിപ്പായി തടിപ്പായി തടിപ്പ് പോലെ ഓവർ വലിയ കുരുല്ല.
കുരു മാത്രമായിട്ട് നിൽക്കുകയാണ്.
പക്ഷെ ആദ്യം കണ്ണിനുണ്ടായിരുന്ന കുരു പഴുത്തിട്ട് പൊട്ടീനി.
ഉം, ഉം, ഉം.
എന്നാണ് ഞാൻ ചെയ്യാത്തൊരു കാര്യം ചെയ്തു, ഒന്ന് കുത്തി പൊട്ടിച്ചൊക്കെ ചെയ്തു ചെറുതായിട്ട്, കാരണം കുരു പഴുത്തെടുക്കുന്നു.
അയ്യോ, കണ്ണിലും അല്ല മുഖത്ത് പോലും കുരു വരുമ്പോ കുത്തിപ്പൊട്ടിക്കരുതെന്നാണ് പറയുന്നത്.
ഡെഫിനറ്റ്ലി. കണ്ണിന്റെ കുരു വരുന്നത് സാധാരണ നമ്മുടെ ടിയേഴ്സിനെ സപ്ലിമെന്റ് ചെയ്യുന്ന ഗ്ലാൻഡുകളുണ്ട് കണ്ണിന്റെ പോളയിലെല്ലാം. അപ്പൊ അതിലേതെങ്കിലും ഒന്നിന് ഇൻഫെക്ഷൻ വരുമ്പോഴാണ് കൺകുരു വരുന്നത്.
ആ
അപ്പൊ കൺകുരുവിന്റെ ഇൻഫെക്ഷൻ മാറിയാലും അതിൽ കുറെ ടിഷ്യൂ ഡെപ്പോസിഷൻ, സ്കാറിങ് ഒക്കെ വന്നിട്ട് ആ ഒരു കുരു പോലെ തന്നെ അങ്ങനെ നിൽക്കും.
ആ
അതിൽ ഇൻഫെക്ഷൻ ഉണ്ടാവില്ല, പക്ഷെ ആ ഒരു മുഴ പോലെ നിൽക്കും.
അതെ അതെ. ആ ഒരു മഴ പോലെ ചെറുതായിട്ടൊരു തടിപ്പ് മാറി, ആ സ്വെല്ലിങ്.
അതെ അതെ. അത് പോണെങ്കിൽ ശരിക്കും ആ, ഒരു ഇൻസിഷൻ ആൻഡ് ക്യൂറട്ടേജ് എന്ന് പറഞ്ഞ ഒരു പ്രൊസീജിയർ ചെയ്യണം. അതായത് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള സബ്സ്റ്റൻസ് എടുത്ത് കളയണം. അതൊരു മൈനർ പ്രൊസീജിയറാണ്, പക്ഷേ മൈനർ ഓപ്പറേഷൻ തിയേറ്റർ ഉള്ള സ്ഥലങ്ങളിൽ അത് ചെയ്യാവുന്നതാണ്.
ആ
ഒരു ഡേ കെയർ പ്രൊസീജിയർ, വന്ന് ചെയ്ത് പോകാവുന്ന പ്രൊസീജിയറാണ്.
തന്നെ, അത് ശരി. മേജറായിട്ടുള്ളൊന്നുള്ള അങ്ങനത്തെ ഒന്നുമല്ല അല്ലേ?
മേജർ അല്ല. ആ, പിന്നെ ഇത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതിന് കുറേ കാരണങ്ങളുണ്ട്.
പിന്നെ
ഇപ്പം റിപ്പീറ്റഡ് ഇൻഫെക്ഷൻ വരുമ്പോൾ നമ്മളെപ്പോഴും ഷുഗർ ഉണ്ടോ എന്നുള്ള കാര്യം നോക്കണം.
ആ
ആ, പിന്നെ കണ്ണ് ഒത്തിരി തിരുമുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കൈ കണ്ണിൽ കൂടുതൽ പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു ഇൻഫെക്ഷൻ ചാൻസ് കൂടുതലായിരിക്കും. കാരണം നമ്മുടെ ക- കൈ എപ്പോഴും ഇൻഫെക്റ്റഡ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്.
അത് ശരി.
അതുകൊണ്ട് കൈ കണ്ണി തൊടുന്നത് നല്ലതല്ല.
പിന്നെ ഈ കണ്ണ് പിന്നെ ഡോക്ടറെ, നമ്മൾ ഈ വണ്ടി ഓടിക്കുമ്പോ ഈ ഉറക്കം വരാൻ കാരണം എന്താ? കണ്ണിന് ഡ്രൈനെസ് ആവുന്നതുകൊണ്ടാണോ അല്ല വേറെ പ്രശ്നമാണോ?
ഉറക്കം വരുന്നത് ശരിക്കും കണ്ണുമായിട്ട് ബന്ധമില്ല. അപ്പൊ നമുക്ക് ജനറൽ ആയിട്ട് ബോഡിക്കുള്ള ക്ഷീണം കൊണ്ട് ഉറക്കം വരാം.
മുമ്പൊന്നുമില്ല. അതെ, മുമ്പൊന്നും അങ്ങനെ കുറച്ചുകൂടായിട്ട് കുറച്ച് ഷുഗർ കുറച്ചുണ്ട്, ഓവറൊന്നുമില്ല.
കണ്ണിനായിട്ട് ആ അല്ല,
അപ്പൊ അതെന്താണ്?
ആ, ഏ, ഇതിപ്പോ ഏ, എവിടെയാണ് താമസിക്കുന്നത്? സ്ഥലം എവിടെയായിരുന്നു?
ഞാൻ ഷാർജയിലാണ്, ഷാർജ.
ഷാർജയില് സാംനാനിൽ തന്നെയാണ് നമ്മുടെ N M C Royal Medical Centre. അപ്പൊ അവിടെ നമ്മുടെ ശ്രുതി ഡോക്ടർ അവൈലബിൾ ആണ്. ഒരു കൺസൾട്ടേഷൻ എടുത്തോളൂ കേട്ടോ.
ആ ഇത് ശ്രുതി ഡോക്ടർ ഇവിടെ എൻ എം സിയിലുണ്ടല്ലേ? ഞാനും ഹൽവാൻ തന്നെ, ഹൽവാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ ഉള്ളത്.
എൻ എം സി, അതെ. ആ ഓക്കെ, അവൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ സാമനാൻ.
ആ അവിടെ അടുത്ത് തന്നെയാണ് സമനാൻ.
അപ്പൊ അവിടെ പോയിട്ട് ഡോക്ടറിനെ നേരിട്ട് കാണാം. ഓക്കെ, Okay, thank you, thank you.
ആ Okay okay, thank you.
നമുക്ക് മറ്റൊരു ലിസണർ കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. ഹലോ,
ഹലോ,
ഹായ്, നമസ്കാരം. ആരാണ് സംസാരിക്കുന്നത്?
നമസ് നമസ്കാരം. എൻ്റെ പേര് രഹനാസ് എന്നാണ്. ഞാൻ ദുബായിൽ നിന്ന് വിളിക്കുന്നത്.
ഓക്കെ റഹനാസ്, പറഞ്ഞോളൂ. ഡോക്ടർ ഉണ്ട്, ഡോക്ടറിനോട് ചോദിച്ചോളൂ.
ആ hello doctor, good morning.
Hello, good morning, പറഞ്ഞോളൂ.
ആ ഡോക്ടർ, ഞാൻ എൻ്റെ ഏഴ് വയസ്സുള്ള ഒരു മോൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ആ പറഞ്ഞോളൂ.
ആ പുള്ളിക്കാരന് ഒരു വയസ്സുള്ളപ്പോൾ റെറ്റിനോബ്ലാസ്റ്റോമ ഒരു കണ്ണിൽ വന്നിരുന്നു, ഇടത്തെ കണ്ണിൽ.
ഓക്കെ.
അത് വന്നതിന് ശേഷം അത് കണ്ണ് റിമൂവ് ചെയ്ത് കളയേണ്ടി വന്നേ.
ആ ആ ആ
ആ അപ്പോൾ അത് കഴിഞ്ഞ് പ്രൊസ്തറ്റിക് I ആണ് യൂസ് ചെയ്യണേ. അപ്പൊ അതില് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലിപ്പോ ആ, പഴുപ്പ് ഇങ്ങനെ കൂടുതലായിട്ട് വരുന്ന വരുന്നുണ്ട് അതില്.
ഓക്കെ. ഓക്കെ
പ്രത്യേകിച്ച് പുള്ളിക്കാരന് കഫക്കെട്ടും ജ- പനി അങ്ങനെയുള്ള സമയത്തൊക്കെ ആയിട്ട്. അപ്പൊ അത് ആ, എന്തുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. സ്കൂളിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ടവലൊക്കെ കൊടുത്തിട്ടാണ് വിടുക.
ഓക്കെ ഓക്കെ ആ ഈ
അതേപോലെ തന്നെ ഓക്കെ, പറഞ്ഞോളൂ ഡോക്ടർ.
പറഞ്ഞോളൂ സർ, പറഞ്ഞോളൂ.
ആ അതേപോലെ തന്നെ ഇത് ആ, ഇങ്ങനെ ഇപ്പൊ ഇത് ഞങ്ങളുടെ ഫസ്റ്റ് കുട്ടിയാണ്, അവനാണ് ഇങ്ങനത്തെ ഒരു അസുഖം വന്നത്. അപ്പോ ഇനിയിപ്പോ ഇത് അടുത്ത കുട്ടിക്കും ഇത് വരാനുള്ളൊരു ചാൻസ് ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഇതിങ്ങനെ വരാനുള്ള കാരണം എന്താണ്? അതിന്റെ ഒന്ന് ഡേറ്റ് ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
റെറ്റിനോബ്ലാസ്റ്റോമയ്ക്ക് ജനറ്റിക് പ്രിഡിസ്പോസിഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി വരുന്നവർക്കൊന്ന് സ്ക്രീൻ ചെയ്താൽ മതി.
ആഹാ
ഒരു ടു ഇയേഴ്സിന് മുമ്പായിട്ട് ഒരു വൺ ഇയറിൽ തന്നെ സ്ക്രീൻ ചെയ്യാം.
ഓക്കെ, അത് എങ്ങനെ എന്താണ് ടെസ്റ്റ്?
ഒരു ഒഫ്തൽമോളജിസ്റ്റിനെ കാണിച്ചാൽ മതി, എന്തെങ്കിലും അതിൻ്റെ ലക്ഷണങ്ങളുണ്ടോ എന്ന് അറിയാനായിട്ട്.
ഓക്കെ.
ലക്ഷണം പലതരത്തിൽ വരാം.
ആഹാ
കണ്ണിലൊരു വൈറ്റ് റിഫ്ലക്സ് പോലെ വരാം, കണ്ണിന് കോങ്കണ്ണ് പോലെ വരാം, ചിലർക്ക് കൂടുതൽ പഴുപ്പായിട്ട് അങ്ങനെയൊക്കെ കാണാറുണ്ട്.
ഉവ്വ. ഓക്കെ.
പിന്നെ മോൻ്റെ പ്രോസ്തെറ്റിക് ഐയുടെ കാര്യം പറയുകയാണെങ്കിൽ പ്രോസ്തെറ്റിക് I വെക്കുമ്പം ചിലർക്ക് ഇൻഫെക്ഷൻ വരും, ചിലർക്ക് അലർജി, ഒരു ഇറിറ്റേഷൻ കാരണവും ഡിസ്ചാർജ് വരാറുണ്ട്.
ആ
അപ്പം ഇതെല്ലാം പഴുപ്പാവണമെന്നില്ല.
ഉവ്വ ഉവ്വ.
അപ്പം ഡെഫിനറ്റ്ലി ഒരു അത് ക്ലീൻ ചെയ്ത് വെക്കണം, പ്രോസ്തെറ്റിക് I clean ചെയ്ത് വെക്കണം.
ഓക്കെ.
പക്ഷെ മോൻ എന്തെങ്കിലും ഒരു റബ്ബിങ് സെൻസേഷൻ, ഒരു ഫ്രിക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് മ്യൂക്കസ് പ്രൊഡക്ഷൻ ഉണ്ടാവും.
ആ അത് ക്ലീൻ ചെയ്യാറുണ്ട് ആഴ്ചയിൽ. ആ
അപ്പം അതൊന്ന് എന്തായാലും ഒരു കൺസൾട്ടേഷൻ ചെയ്ത് ഏത് തരത്തിലുള്ള ഡിസ്ചാർജ് ആണെന്നൊക്കെ നോക്കുന്നത് നല്ലതായിരിക്കും.
ആ ആ Okay okay. ഇനി ഇനിയിപ്പോ ഇനി ഇനി നമുക്കൊരു കുട്ടികൾ വരാനുള്ള ചാൻസ് അങ്ങനെ ഉണ്ടോ അതിലത്?
ഓക്കെ, ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഒരു സ്ക്രീനിങ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പക്ഷെ അതിനെക്കുറിച്ച് അങ്ങനെ പേടിച്ച് അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല.
ആഹാ
അപ്പം ഒത്തിരി ട്രീറ്റ്മെന്റ്സും അവൈലബിൾ ആണ്.
ആ
അതുകൊണ്ട് കുറച്ച് നേരത്തെ ആയിട്ട് സ്ക്രീൻ ചെയ്താൽ മതി.
ഓക്കെ
സിക്സ് മന്ത്സിലോ വൺ ഇയറിലോ ഒക്കെ സ്ക്രീൻ ചെയ്യാം.
ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ, ശരി doctor.
Okay, thank you, thank you. നമുക്ക് കുറേ കോൾസ് വരുന്നുണ്ട് ഡോക്ടർ. അപ്പൊ എന്തായാലും ഞാൻ ക്വിക്ക് ആയിട്ട് ഒന്ന് രണ്ട് കോൾസും കൂടി എടുക്കാം. ഈ പറഞ്ഞതുപോലെ I related ആവുമ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സംശയമുള്ളതും ഈ പറഞ്ഞതുപോലെ നമുക്ക് ഉത്തരം കിട്ടാത്തതും കണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
സംശയമാണ്.
നമുക്ക് മറ്റൊരു ലിസണർ ജോയിൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ റേഡിയോയുടെ വോളിയം ഒരു ഇത്തിരി ഒന്ന് കുറച്ചോളൂ.
ഹലോ.
ഹലോ, ആരാ സംസാരിക്കുന്നത്? റേഡിയോയുടെ ശബ്ദം ഒരു ഇത്തിരി കുറയ്ക്കാമോ?
ആ, ഓക്കെ ഓക്കെ.
കുറച്ചോ?
ആ കുറച്ച് പറഞ്ഞോളൂ.
ഓക്കെ, നമ്മുടെ നമ്മുടെ ഡോക്ടറുണ്ട്, എന്താന്ന് വെച്ചാൽ ചോദിച്ചോളൂ. കണ്ണ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സംശയവും ഡോക്ടർ ക്ലിയർ ചെയ്ത് തരും.
ഹലോ,
ഹലോ, പറഞ്ഞോളൂ.
good morning madam.
Good morning. Good morning.
Dubai നിന്നാണ് വിളിക്കുന്നത് മാഡം.
ആ, പറഞ്ഞോളൂ.
മാഡം, എനിക്ക് ഒരു അതായത് രണ്ടായിരത്തി ഒൻപത് അതിന് മുന്നേ ഒന്നും കണ്ണട യൂസ് ആകൂലായിരുന്നു ഞാൻ. ഈ കണ്ണിനൊന്നും കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ.
ഒരുമാതിരി എല്ലാ രാജ്യത്തും ലൈസൻസ് ഉണ്ട്. ദുബായിൽ പുതിയതാണ്, രണ്ടു കൊല്ലം ആയിട്ടുള്ളൂ. ഇപ്പൊ ഇവിടുത്തെ ലൈസൻസ് കിട്ടി. അപ്പോഴ് ഞാൻ ആദ്യമായിട്ട് കണ്ണ് ചികിത്സിക്കുന്നത് നമ്മുടെ പിന്നെ തമിഴ്നാട്ടില് രാജപാളയം ഒരു ഫേമസ് ഒരു ഹോസ്പിറ്റലുണ്ട്, അരവിന്ദ് ഹോസ്പിറ്റൽ.
സൗണ്ട് ഒന്ന് കൂട്ടാമോ?
ഓക്കെ ഓക്കെ പറഞ്ഞോളൂ. ആ
അരവിന്ദ് ഹോസ്പിറ്റലാണ് ഫസ്റ്റ് ചികിത്സിക്കുന്നത്. അപ്പൊ അവിടെ ചികിത്സിക്കുമ്പോൾ എന്റെ ഒരു സൈഡ് കണ്ണിന് മാത്രം കാഴ്ച വേഗം അങ്ങ് കുറയുന്നു, വൺ സൈഡ്.
ഹലോ, ഒന്ന് റിപ്പീറ്റ് ചെയ്യാമോ?
ഹലോ, എന്റെ ഒരു ഒരു സൈഡ്, അതായത് റൈറ്റ് സൈഡ് കണ്ണിന്റെ കാഴ്ച വേഗം അങ്ങ് കുറഞ്ഞു. അതായത് മെഡിക്കൽ എടുക്കാനായിട്ട് പോയപ്പോഴാണ് എനിക്ക് ഈ കണ്ണിന് കാഴ്ച കുറവുണ്ടെന്ന് മനസ്സിലാവുന്നത്.
ഓക്കെ.
വായിക്കാൻ ഒക്കുന്നില്ല.
ആഹാ.
വൺ ബൈ വൺ ക്ലോസ് ചെയ്തിട്ട് വായിപ്പിക്കും. വായിക്കുമ്പോൾ ഒരു സൈഡേ കിട്ടുന്നുള്ളൂ, കൃത്യമായിട്ട് ചെറിയ അക്ഷരം കിട്ടുന്നു, പക്ഷെ അടുത്ത സൈഡ് കിട്ടുന്നില്ല.
ഓക്കെ.
അങ്ങനെ എന്റെ വിസ അന്ന് ഖത്തറിലെ വിസ ക്യാൻസലായി. പിന്നെ ഞാൻ എന്താണ് എന്റെ കണ്ണിന് പറ്റിയെന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ എറണാകുളത്ത് കാണിച്ചു, പക്ഷെ അതൊന്നും ശരിയായില്ല. പിന്നെ അവസാനം വന്നിട്ട് കുറേ ഡോക്ടറെ അടുത്തൊക്കെ പോയി അവിടെ ഇവിടെയൊക്കെ കാണിച്ച് രാജപാളയത്ത് അരവിന്ദ് ഹോസ്പിറ്റലൊക്കെ കാണിച്ചതിന് ശേഷം അവർ കണ്ണട മാറി മാറി എഴുതി തരുന്നു. പക്ഷെ ഇപ്പൊ ഒരു മൂന്ന് മൂന്നര കൊല്ലം കൊണ്ട് ഞാൻ ആയുർവേദ കോളേജിൽ ഡോക്ടർ ചികിത്സയിൽ. അപ്പൊ എനിക്ക് എന്തോ ചുമന്നൊരു ഗുളിക, ഒരു ഗുളിക മെഡിസിൻ ഏതാണ്ട് ഒരു മൂന്ന് കൊല്ലത്തേക്ക് കഴിക്കാൻ ഡോക്ടർ തന്നിട്ടുണ്ട്. വൈറ്റമിനാന്ന് പറയുന്നു, നരമ്പിന് എന്തോ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞ് തന്നതാ.
ഓക്കെ.
കണ്ണിൽ ഒഴിക്കാനുള്ള മരുന്ന് I plus എന്ന് പറയുന്ന ഒരു ഐ ഡ്രോപ്സ് തന്നിട്ടുണ്ടായി.
ഓക്കെ.
അപ്പൊ ഞാൻ ഒരു മൂന്ന് മൂന്നര കൊല്ലം നാല് കൊല്ലത്തിന് യൂസ് ആക്കിയിട്ട് അടുത്ത് ഇപ്പൊ ഒരു അഞ്ചു മാസം മുന്നേ ഞാൻ ഡോക്ടറെ പോയി കണ്ടപ്പോ ഡോക്ടർ എന്നോട് പറഞ്ഞ് ഈ കണ്ണട യൂസ് ആക്കിയാൽ മതി, കണ്ണിന് വേറെ കുഴപ്പമൊന്നുമില്ല, മെഡിസിൻ ഒന്നും ഇനി കഴിക്കണ്ടെന്ന് പറഞ്ഞു.
ശരി.
അതായത് കഴിച്ച ഗുളിക സൺഡേ സൺഡി സ്മാർട്ട് എന്ന് പറയുന്ന ഗുളികയാണ് കഴിക്കുന്നത്.
ആയുർവേദ ഗുളിക അല്ലേ?
ആ ചുമന്ന ഗുളിക, അതേതാണ്ട് നല്ല പ്രൈസ് വരും, മുന്നൂറ്റി സംതിങ് പൈസ കണ്ട് ഒരെണ്ണം വരുന്നെന്ന് തോന്നുന്നു.
ഓക്കെ. ഓക്കെ.
ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കഴിക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷം എനിക്ക് വേറെ ഇഷ്യൂസ് ഒന്നും കണ്ണിന് വന്നിട്ടില്ല. രാത്രി മാത്രമേ കുറച്ച്, അതായത് ഒരു ഒമ്പത് മണി കഴിഞ്ഞാൽ നല്ല ലൈറ്റ് ഡിമ്മും ലൈറ്റ് ഒക്കെ വന്നാൽ ചെറിയൊന്ന് കണ്ണടച്ചിട്ട് എടുക്കേണ്ട ഒരു അവസ്ഥ വരും റോഡിൽ ഓടുമ്പോൾ.
ഓക്കെ.
ഞാൻ അങ്ങനെ രാത്രി വണ്ടി ഉപയോഗിക്കലില്ല. രാത്രി അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ. എന്ത് അത് വീണ്ടും ഡോക്ടർ മരുന്ന് യൂസ് ആക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് നിർത്താമോ നിലവിൽ? ഞാൻ മാഡത്തിനോട് ചോദിക്കുന്നത്.
ഏതാ മരുന്ന് നിർത്താവോ എന്നാണോ ചോദിക്കുന്നത്?
ഡോക്ടറിനോട് പറഞ്ഞു ഇനി വരണ്ട, തനിക്ക് കണ്ണിനൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞാൻ പോയപ്പോൾ നാലര നാല് കൊല്ലത്തിന് പുറത്ത് ഡോക്ടർ ചികിത്സയിലായിരുന്നു.
ഓക്കെ. ആയുർവേദ ആ മെഡിസിനെ കുറിച്ച് എനിക്ക് അറിവില്ല, കാരണം അത് നമ്മൾ പഠിക്കുന്നതല്ല.
Okay
അപ്പം അവരുടെ ചികിത്സാ രീതികൾ വേറെയാണ്. ശരിക്കും നിങ്ങൾ ആ ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്തിട്ട് അത് ചോദിക്കുന്നതായിരിക്കും നല്ലത്.
okay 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 madam.
okay. പിന്നെ സാറിന്റെ കണ്ണിന്റെ പ്രശ്നം എന്താന്നുള്ളത് നമുക്ക് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
ഓ മേഡം, ഏത് ഹോസ്പിറ്റലാണ് ഉള്ളത്?
Samnan N M C.
N M C Royal Medical Centre, Samnan, Sharjah കേട്ടോ.
oh ഓ ഓക്കെ ഓക്കെ.
അപ്പം അടുത്താണെങ്കിൽ കൺസൾട്ട് ചെയ്യൂ ഡോക്ടറിനെ.
ആ, okay okay.
Okay, thank you. അപ്പം കുറേ അധികം കോൾസും മെസ്സേജസും ഒക്കെ വരുന്നുണ്ട്. അപ്പം we would prefer ഈ പറഞ്ഞതുപോലെ പലരുടെയും കണ്ണിന്റെ ആ, അവസ്ഥ ഡോക്ടറിനെ നേരിട്ട് കണ്ടാലേ മനസ്സിലാവും. ചിലതൊക്കെ കോമൺ കാര്യങ്ങളാകുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും, ഉത്തരങ്ങൾ നൽകാൻ കഴിയും. പക്ഷേ ഒരു പ്രോപ്പർ ഡയഗ്നോസിസ് എന്ന് പറയുന്നത് ചെക്കിംഗ് ചെയ്യുന്നത് തന്നെയാണ്.
Definitely.
So Doctor Shruti is from N M C Medical Centre, N M C Royal Medical Centre, Samnan, Sharjah. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റേഡിയോ ക്ലിനിക് അങ്ങനെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. Thank you so much for joining. കുറേയധികം ക്വസ്റ്റ്യൻസും കുറേയധികം കോൾസും വരുന്നുണ്ട്. സോ മെസ്സേജസ് ഒക്കെ ഞാൻ ഡോക്ടറിന് ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വിളിക്കുന്ന എല്ലാവർക്കും ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ എടുക്കാം. Once again, N M C Royal Medical Centre, Samnan, and thank you so much for joining Radio Clinic today.
Okay, thank you Sreelakshmi.
Radio Keralam one four seven six.